ഒരു വിളി, അത് മതി. വയറിംഗ്, പ്ലംബിംഗ്, CCTV കൂടാതെ മെയിന്റനൻസ് വർക്കുകൾക്കും ഇനി ഒരൊറ്റ കോൾ മാത്രം മതി. ഇനി വിളിക്കാം സുഹൃത്തിനെ പോലെ. Able Associates, opposite Cheruthazham Cooperative Bank, MM Road, Pilathara.
കോക്കാട് മുച്ചിലോട്ടുകാവ് വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. 11 മുതൽ തുടങ്ങുന്ന പെരുങ്കളിയാട്ടത്തിന് ഭഗവതിയുടെ കോലാധാരിയെ കണ്ടെത്തുന്നതിനുള്ള വരച്ചുവെക്കൽ ചടങ്ങിൽ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി അണിയാൻ പുറച്ചേരി മനോഹരൻ നേണിക്കത്തിന് നിയോഗം. നിയോഗം ലഭിച്ച കോലാധാരി അരങ്ങിൽ അടിയന്തരം മുഖേന ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്ന് അടയാളം ഏറ്റുവാങ്ങി. ഭഗവതിയുടെ പ്രതിപുരുഷന്മാർ ആടയാഭരണങ്ങളും തിരുവായുധങ്ങളുമായി അരങ്ങിലെത്തി. ജന്മകണിശൻ തിരുമുറ്റത്ത് രാശിക്കളം വരച്ചു. ക്ഷേത്രം അന്തിത്തിരിയൻ സ്വർണവും അരിയും പൂവും രാശിക്കളത്തിൽ സ്വർണത്തിന്റെ നിൽപ്പ് ഗണിച്ച് പെരിങ്കളിയാട്ടത്തിന്റെ നിമിത്തങ്ങൾ കണ്ടെത്തി. തുടർന്ന് അന്നദാനം നടന്നു. വൈകിട്ട് 6-ന് നടക്കുന്ന സുവനീർ പ്രകാശനം നടൻ പി.പി. കുഞ്ഞികൃഷ്ണൻ നിർവഹിക്കും. പയ്യന്നൂർ ഡിവൈഎസ്പി കെ.വിനോദ് കുമാർ ഏറ്റുവാങ്ങും. ടി.മുരളി അധ്യക്ഷത വഹിക്കും. രാത്രി 7-ന് പെരിങ്കളിയാട്ട വനിതാ കമ്മിറ്റിയുടെ മെഗാ തിരുവാതിരയും നടക്കും. തുടർന്ന് അന്നദാനവും നടന്നു.
ഇനി വിളിക്കാം സുഹൃത്തിനെ പോലെ. Reliable access to build your dreams. Able Associates, opposite Cheruthazham Cooperative Bank, MM Road, Pilathara.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്കായി ആനന്ദം 2025. അവധിക്കാലം ആനന്ദകരവും ഒപ്പം വിജ്ഞാനപ്രദവുമാക്കാം. കമ്പ്യൂട്ടർ പഠനത്തോടൊപ്പം നൈപുണ്യ വികസനത്തിനുതകുന്ന നിരവധി കോഴ്സുകൾ. 25-ൽ പരം കമ്പ്യൂട്ടർ കോഴ്സുകൾ കൂടാതെ അബാക്കസ്, ക്രാഫ്റ്റ്, ഫൗണ്ടേഷൻ ക്ലാസ്, പ്രസംഗ പരിശീലനം, language training, meta coding, robotics തുടങ്ങി നിരവധി പരിശീലനങ്ങൾ. ആനന്ദം 2025.
Archie Kites Education, Pilathara. Phone 04972 802 790, 82810 16662. Log on to our website www.archiekites.com.